ഹായ് ഗൈസ്, ഞാൻ നിങ്ങളുടെ ക്രിസ്ത്യാനോ റൊണാൾഡോ ആണ് ട്ടാ. ഇതെന്റെ പുതിയ യൂട്യൂബ് ചാനലാണ് ട്ടാ. ക്രിസ്ത്യാനോ റൊണാൾഡോ എന്നാണ് ട്ടാ നമ്മുടെ ചാനലിന്റെ പേര് ട്ടാ. CHRIANO RONO Aldo. എന്റെ ഭാര്യയാണ് ട്ടാ പറഞ്ഞത് വീഡിയോയിലൊക്കെ ടാറ്റാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് വൈറലാവുന്നിട്ടാ. അതുകൊണ്ടാണ് ട്ടാ ഞാനിങ്ങനെ പറയണത്. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് നല്ല വറ്റിച്ച മത്തിക്കറിയാണ് ട്ടാ. ചില നാട്ടിലേക്ക് ഇതിനെ ചാള എന്നൊക്കെ പറയട്ടാ, കണ്ണൻ ചാള എന്നൊക്കെ പറയട്ടാ. അപ്പൊ നമ്മൾ നല്ല മത്തി വാങ്ങിയിട്ട് ഇതവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് ട്ടാ. ഞാൻ തന്നെയാണ് ട്ടാ കഴുകി വൃത്തിയാക്കിയത്. പിന്നെ അതാ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, ഒരു സവാള എടുത്തിട്ടുണ്ട് ട്ടാ, പിന്നെ തക്കാളി എടുത്തിട്ടുണ്ട് ട്ടാ, പിന്നെ ഇതാ ഇഞ്ചി എടുത്തിട്ടുണ്ട് ട്ടാ, പിന്നെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് ട്ടാ, പച്ചമുളക് എടുത്തിട്ടുണ്ട് ട്ടാ, അതാ പിന്നെ മല്ലിയില ഇതൊക്കെ എടുത്തിട്ടുണ്ട് ട്ടാ. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമ്മളിന്ന് നല്ലൊരു വറ്റിച്ച മത്തിക്കറിയാണ് ട്ടാ ഉണ്ടാക്കാൻ പോണത്. പിന്നെ കപ്പയും അതിന്റെ കൂടെ ഉണ്ട് ട്ടാ, അതും കൂടെ ഞാൻ ഉണ്ടാക്കണുണ്ട് ട്ടാ. അപ്പൊ ഇതിന്റെയൊക്കെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ വൈകാതെ വരും ട്ടാ. എല്ലാവരും നമ്മുടെ ചാനലിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം ട്ടാ, സബ്സ്ക്രൈബ് ചെയ്യണം ട്ടാ. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അടിക്കണം ട്ടാ. 1000 സബ്സ്ക്രൈബേഴ്സും 4000 മിനിറ്റ് വാച്ചിങ് അവർ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആവും ട്ടാ. എന്നാലേ നമുക്ക് എന്തെങ്കിലും വരുമാനമൊക്കെ കിട്ടുള്ളൂ ട്ടാ. ഇനി ഫുട്ബോളൊന്നും ഇല്ലാത്ത കാലത്ത് എനിക്ക് ഈ യൂട്യൂബ് ചാനൽ കൊണ്ട് വേണം ട്ടാ ജീവിക്കാൻ. അപ്പൊ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടാ. ക്രിസ്ത്യാനോ റൊണാൾഡോ ട്ടാ.